ഹായ് ഫ്രണ്ട്സ്, പ്രധാനമന്ത്രിക്ക് കർഷകരെന്നാൽ കുടുംബാംഗങ്ങളെ പോലെയാണ്. പറയുന്നത് മറ്റാരുമല്ല, BJP മുതിർന്ന നേതാവ് പ്രതിരോധ മന്ത്രി ശ്രീമാൻ രാജ്നാഥ് സിംഗ്. കേൾക്കാൻ രസമുള്ള കാര്യമാണ്, പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയാണ് എന്ന് മനസ്സിലായില്ല. ഡൽഹിയുടെ അതിർത്തികളിൽ സ്വന്തം ട്രാക്ടറിൽ തമ്പടിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കർഷകരെയാണോ ഉദ്ദേശിച്ചത്? എങ്കിൽ അദ്ദേഹത്തിന് തെറ്റി. ഇത് മൂന്നാം കർഷക സമരമാണ് ഡൽഹിയിൽ. മുൻ കർഷക സമരങ്ങളിൽ ഗവൺമെന്റ് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ട് ഇത്തവണ കർഷകർ രണ്ടും കൽപ്പിച്ചാണ്. ഇതിന്റെ എല്ലാം പ്രധാന കാരണം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന് മുൻഗണന എന്ന് പറയുന്നത് കർഷകരല്ല, വ്യവസായികളാണ്. വൻകിട കുത്തക ഭൂഷ മുതലാളിമാർ, വ്യവസായികൾ, അദാനിമാർ, അംബാനിമാർ, ലിസ്റ്റ് നീളുകയാണ്. കർഷക ആത്മഹത്യ എന്ന് പറയുന്നത് സ്ഥിരം സംഭവമായിരിക്കുന്നു. ഇങ്ങ് കേരളത്തിൽ വരെ എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ഓടിയെത്തും ആശ്വസിപ്പിക്കാനായിട്ട്. അതുവരെ ഒരു അനക്കവുമില്ല. വ്യവസായികൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു, കർഷകർ തകർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഇന്ത്യയിലെ അവസ്ഥ. ഒന്നും വേണ്ട, റബ്ബർ കർഷകന്റെ കാര്യം എടുക്ക്. ശ്രീമതി നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്നു പറഞ്ഞു ഒക്കെ ശരിയാക്കാവുന്നു, ഇപ്പൊ ശരിയാക്കി തരാമെന്ന്. പണ്ട് പപ്പു ഒരു സിനിമയിൽ പറഞ്ഞ പോലെ. പിന്നെ അവരെ കണ്ടിട്ടില്ല. ഡൽഹി ചെന്നൊരു പ്രസ്താവന ഇറക്കി, റബ്ബറിനെ ആ നാണ്യ വിളയെ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല, അതുകൊണ്ട് സബ്സിഡി ഒന്നും തരാൻ പറ്റുകയില്ല എന്ന്. തീർന്നു ആ കേസ്. പിന്നെ ഇതുവരെ നാളിതുവരെ ഒരു രൂപയുടെ സബ്സിഡി റബ്ബർ കർഷകന് കൊടുത്തില്ല, ഒരു ആനുകൂല്യവും കൊടുത്തില്ല. അങ്ങനെയുള്ള നേട്ടമാർക്കാണ് വൻകിട കുത്തക മുതലാളിമാർക്ക്. ഒരു ഉദാഹരണം എടുക്ക്. MRF tyres 5 വർഷം മുമ്പ് ഒരു ഷെയറിന്റെ വില 50,000 താഴെയായിരുന്നു. ഇപ്പോഴോ 1.5 ലക്ഷം ഒരു ഷെയറിന്റെ വിലയാണ്. 1,48,000 രൂപ ഒരു MRF ഷെയറിന്റെ വില. എന്തുകൊണ്ട്? ടയറിന് വില കൂടിക്കൊണ്ടേയിരിക്കുന്നു, റബ്ബറിന് വില കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ വ്യവസായികൾ വലുതാവുന്നു, കർഷകർ തകർന്നുകൊണ്ടേയിരിക്കുന്നു. ആരോട് പറയാൻ? കേഴുക ഭാരതമേ.